Rahul Gandhi ഉന്നയിച്ച വോട്ട് കൊള്ള ആരോപണത്തിൽ പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമാണ്. പാർലമെന്റിന്റെ രണ്ട് സഭകളും സ്തംഭിപ്പിച്ച് പ്രതിപക്ഷം. പ്രധാനമന്ത്രി വിഷയത്തിൽ മറുപടി പറയണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റ് കവാടത്തിന് മുന്നിലും പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധിക്കുകയുണ്ടായി. പ്രതിഷേധം ചർച്ച ചെയ്യാൻ എ ഐ സി സി സെക്രട്ടറിമാരുടെ യോഗവും ഇന്ന് ഡൽഹിയിൽ ചേരും. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരായ ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും സംഘടനകളും നൽകിയ ഹർജികളാണ് പരിഗണിക്കുക. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് കൊള്ള ആരോപണവും ഹർജിക്കാർ ഉന്നയിക്കുവാൻ സാധ്യതയുണ്ട്. എം ജി മിഥുൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, ഇന്നും എന്താണ് ഡൽഹിയിൽ കാണാൻ കഴിയുന്നത്? അവിടെ പാർലമെന്റിന് അകത്തും പുറത്തുമുള്ള പ്രതിഷേധം അത് തുടരാൻ തന്നെയാണോ ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം?
മനുഷ്യ ലോക്സഭ പന്ത്രണ്ട് മണിവരെയും രാജ്യസഭ രണ്ട് മണിവരെയും ഇപ്പോൾ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. സമാനമായ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായതുപോലെ തന്നെ സമാനമായ പ്രതിഷേധം ഇന്നും പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉണ്ടാവുകയും ചെയ്തു. ആദ്യം പാർലമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രധാന കവാടത്തിന് മുന്നിൽ പ്രതിപക്ഷ എം പിമാർ പ്ലക്കാർഡുകളെ ഉയർത്തി പ്രതിഷേധിച്ചിരുന്നു. മുദ്രാവാക്യം വിളികളുമായാണ് അവർ പാർലമെന്റ് കവാടത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തത്. തുടർന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള തുടർച്ചയായി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അനുവദിക്കാൻ സാധിക്കില്ല, ഈ അതുകൊണ്ട് തന്നെ എല്ലാവരും സഹകരിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചു. എങ്കിൽ പോലും തന്നെ പ്രതിപക്ഷം എം പിമാർ പ്രതിഷേധം തുടരുകയായിരുന്നു. തുടർന്നാണ് ലോക്സഭ പന്ത്രണ്ട് മണി വരെ നിർത്തിവെച്ചത്. അതേ രീതിയിൽ തന്നെയായിരുന്നു രാജ്യസഭയിലും ഇന്ന് ആവശ്യം ഉയരുകയും ചെയ്തത്. പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ മറുപടി പറയണമെന്നുള്ള ആവശ്യമായിരുന്നു ഉയർത്തിയിരുന്നത്. മറ്റൊന്ന്, ബീഹാറിലെ വോട്ടർ പട്ടിക പുനഃക്രമീകരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയവും ഇതിലും നോട്ടീസ് നൽകുകയും ചെയ്തു. അതും തള്ളിയതോടുകൂടിയാണ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തത്. കാരണം ഈ വിഷയത്തിൽ ബീഹാറിലെ ഉപമുഖ്യമന്ത്രിയുടെ അടക്കം രണ്ട് വോട്ട് വോട്ട് അതായത് വോട്ടർ പട്ടികയിൽ രണ്ടിടങ്ങളിൽ പേര് ചേർത്തിട്ടുണ്ട് എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തുകയും ചെയ്തൊരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ മറുപടി പറയണമെന്നുള്ള ആവശ്യമായിരുന്നു പ്രതിപക്ഷ.
ശരി, എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമാണ്. വോട്ടർ പട്ടിക ക്രമക്കേടാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. കോതമംഗലം